الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين. إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من آمين. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده، حمدا طيبا مباركا فيه على كل حال. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء أنت كما أثنيت، فلك الحمد ولك الشكر حتى تحب وترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد وتقضى بالحوائج وتنال ولوالدينا ولمشايخنا ولأستاذنا ولجيراننا ولأحبابنا ولجميع أمة محمد صلى الله عليه وسلم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم رب ارحمهما كما ربونا صغارا. اللهم رب ارحمهما كما ربونا صغارا. اللهم رب ارحمهما كما ربونا صغارا. اللهم انصرنا وانصر من نصرنا يا خير الناصرين. آمين برحمتك يا أرحم الراحمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ നമ്മുടെ പ്രിയങ്കരനായ സദർ ഉസ്താദ്, അതുപോലെ തന്നെ കമ്മിറ്റിയുടെ ആരാധ്യനായ പ്രസിഡന്റ് ഷംസൂക്ക, നമ്മോട് ഒപ്പം പുതിയതായി എത്തിച്ചേർന്നിട്ടുള്ള രണ്ട് ഉസ്താദുമാരുണ്ട്, ജുനൈദ് റഹ്മാനി. കഴിഞ്ഞ 3 വർഷങ്ങളിൽ നമ്മൾ അനുഭവിച്ച പരിമിതികൾ, അതിൽ നിന്ന് പ്രകടമായൊരു മാറ്റം, അതുപോലെ തന്നെ വളരെ വിശാലമായ സൗകര്യങ്ങളും നമുക്കിവിടെ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് സമയം കെടുന്നില്ല. ഞാൻ എൻ്റെ കർത്തവ്യം ഇവരെല്ലാം ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥാപനം ഇവിടെ ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ ഇതിനു വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് നമ്മോട് കഴിഞ്ഞ ദിവസം താൽക്കാലികമായി വിട്ടുപിരിഞ്ഞു പോയ, ഒരു യാത്ര, വിദേശ യാത്ര ആവശ്യാർത്ഥം വിട്ടുപിരിഞ്ഞു പോയ സ്വന്തം പേരിലും സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ഖത്തീബും അതുപോലെ തന്നെ സദർ ഉസ്താദും കൂടി. സംസാരിക്കുന്നത് മഹല്ലിന്റെ vice president Shamseer KM, joint secretary Sajeer Kolayi, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട തൽഹത്ത് ഉസ്താദ്. ഇവരെയും കമ്മിറ്റിക്ക് വേണ്ടി വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് പരിചയപ്പെടേണ്ട രണ്ട് വ്യക്തിത്വങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. ജുനൈദ് റഹ്മാനി ഉസ്താദ്, അതുപോലെ തന്നെ ഹുദൈഫ് ദാരിമി ഉസ്താദ്. രണ്ടുപേരെയും സ്നേഹത്തോടെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടിക്ക് നന്ദി അർപ്പിക്കുന്നത് ട്രഷറർ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട അബ്ദുൽ ഗനിയാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രക്ഷിതാക്കളെയും എൻ്റെ സഹപ്രവർത്തകന്മാരെയും അതുപോലെ തന്നെ അറിവിൻ്റെ വെള്ളി വെളിച്ചം നുകരാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും മുഴുവൻ രക്ഷിതാക്കളെയും സുഹൃത്തുക്കളെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കാൻ വേണ്ടി പ്രസിഡന്റ് ശംസുദ്ദീൻ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ സദർ ഉസ്താദിനെ ക്ഷണിക്കുന്നു.
الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷൻ, സ്വാഗത ഭാഷണം ഓതിയ മുഹമ്മദ് ഷഫീർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ ജുനൈദ് റഹ്മാൻ ദാരിമി ഉസ്താദ് അവർ, ഹുദൈൽ ദാരിമി ഉസ്താദ്, ത്വൽഹത്ത് ഉസ്താദ്, സുദീർഘമായ ഒരു സംസാരം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാൽവപ്പിലേക്കാണ് നമ്മൾ കാലുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദിവസത്തെ കഠിന പ്രയത്നമാണ് നമ്മളുടെ ഈ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ ഒരു സ്ഥാപനം നമ്മുടെ നാടിനും നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളൊക്കെയും പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെയും വ്യത്യസ്തമായിട്ട് വളരെ ഭംഗിയാർന്ന ഒരു സ്ഥാപനം നമുക്കിവിടെ കെട്ടിപ്പകർത്താൻ കഴിഞ്ഞു. ഇനിയും ഒരുപാട് വർക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് ബാക്കി നിൽക്കുകയാണ്. ഇതൊക്കെ പൂർത്തീകരിക്കുമ്പോഴേക്കും വളരെ ഭംഗിയാർന്ന ഒരു സ്ഥാപനമായി നമുക്കിതിനെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, madrasa സംവിധാനം എന്നുള്ളത് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ അവനിക്ക് തീർത്തും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പഠിച്ചിരിക്കൽ നിർബന്ധമായ കാര്യങ്ങൾ പഠിക്കുന്ന ഒരിടമാണ് madrasa എന്നുള്ളത്. ഇതിനപ്പുറം കോളേജുകളായാലും പള്ളി ദർസുകളൊക്കെ ഉണ്ട്. എന്നാൽ madrasaയുടെ പ്രാധാന്യം ഏറ്റവും നമുക്ക് ബോധിക്കുന്നത് അതൊരു മനുഷ്യനിക്ക് വേണ്ട അവന്റെ ജീവിതത്തിൽ മുഅ്മിനായി ജീവിക്കാൻ അവനിക്ക് ഏറ്റവും അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുന്ന ഒരിടമാണ്. ഇതിന്റെ എല്ലാ വിജയത്തിനു വേണ്ടി നിങ്ങളാൽ കഴിയുന്ന നിർദ്ദേശങ്ങൾ നമുക്ക് വേണ്ടതുണ്ട്. നിങ്ങളുടെ മക്കളുടെ പഠനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാവിധ നിർദ്ദേശങ്ങളും നിങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി നിങ്ങൾ കൂടെ നിൽക്കുകയും ചെയ്യണമെന്നാണ് ഈ ഒരവസരത്തിൽ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും നാട്ടുകാരോടും ഉണർത്തുവാനുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് കാലഘട്ടം പലതുമായിരിക്കാം, സാഹചര്യങ്ങൾ പലതുമായിരിക്കാം. ദീൻ എന്നുള്ളത് അത് അവസാന നാൾ വരെ അതിലൊരു കോട്ടവും വരുത്തില്ല. അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ കാലത്ത് ഒരു പ്രത്യേക ദീന്, 2024 എത്തുമ്പോഴേക്ക് വേറെ ദീന്, 2028 എത്തുമ്പോഴേക്ക് വേറെ ദീന്. സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അവസ്ഥകളൊക്കെയും മാറാം. എന്നാൽ ദീനിനൊരു കോട്ടം വരുത്തില്ല. അവിടെയാണ് നമ്മൾ ആ ഒരു ഉറച്ച നിലപാട് നമ്മൾ എടുക്കേണ്ടത്. സാഹചര്യം എന്താകട്ടെ, കാലാവസ്ഥകൾ എന്താകട്ടെ, എൻ്റെ മക്കൾ അവർ ദീനിൽ ഉൾക്കൊണ്ട് അവർ നടക്കേണ്ടതുണ്ട്. അതിനവരുടെ വേഷവിധാനം, അവരുടെ നടത്തിപ്പ്, ഇതൊക്കെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഉണർത്തുവാനുള്ളത്, ഇൻഷാ അല്ലാഹ് രക്ഷാകർതൃ മീറ്റിംഗ് തൊട്ടടുത്ത് തന്നെ ഇൻഷാ അല്ലാഹ് വിളിക്കും. ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു അധ്യയന വർഷം കൊണ്ടുപോകേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഉണർത്തുവാനുള്ളത്, വിമർശനാത്മകമായിട്ടോ അല്ലെങ്കിൽ നന്മയാർന്നിട്ടോ ഏത് രീതിയിലാണെങ്കിലും നിങ്ങളുടെ ഒരുപാട് ചിന്തകൾ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ടാവും. ഞാൻ ചിന്തിക്കുന്ന പോലെ ആകണമില്ല നിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക കാര്യം ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം മുകളിൽ നമ്മൾ താൽക്കാലികമായി ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. അവിടെ വന്ന് നിങ്ങളെല്ലാവരും അഡ്മിഷൻ എടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ മൂന്നാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും രക്ഷിതാക്കന്മാരും ശ്രദ്ധിക്കാൻ വേണ്ടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാനപ്പെട്ട നമ്മുടെ ഖാദി സദർ ഉസ്താദ് ജംഷീർ ദാരിമി, അതുപോലെ നമ്മുടെ മദ്രസയിലെ അധ്യാപക ബഹുമാനപ്പെട്ട തലഹത്ത് ഉസ്താദ്, മറ്റ് ജുനൈദ്, അതുപോലെ ഹുദൈഫ് ദാരിമി, അതുപോലെ വേദിയിൽ ഉപവിഷ്ടരായ നമ്മുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഷംസുക്ക, അതുപോലെ മഹലിൻ്റെ ശക്തനായ കാര്യദർശി സെക്രട്ടറി ബഹുമാനപ്പെട്ട മുഹമ്മദ് സഫീർ, സദസ്സിൽ ഉപവിഷ്ടരായ വിദ്യാർത്ഥി സമൂഹങ്ങളെ, രക്ഷിതാക്കന്മാരെ, അപാരമായ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ഇതിനൊക്കെ പ്രയത്നിച്ച ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് വ്യക്തിത്വങ്ങൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവരുകളൊക്കെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മളുടെ തൻ്റെ മുൻ കഴിഞ്ഞു പോയ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വിദ്യാർത്ഥികളെ ചേർക്കാനുള്ളവർ ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ചേർത്ത് സ്കൂളിൻ്റെ മുന്നേ ഇവിടെ അഡ്മിഷൻ തുടങ്ങാനുള്ള കാരണം തന്നെ നമ്മുടെ ഈ ഒരു ലീവ് madrasa വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ്. അതിന്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സ്വാഗതം ആശംസിച്ച സെക്രട്ടറി, ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പിഞ്ചുകുഞ്ഞുങ്ങളെ, അള്ളാഹുവിന്റെ മഹത്തായ
സൗർ ഗുഹയിൽ, ഹിറാ ഗുഹയിൽ പോയി ജീവിതത്തിന്റെ പല ഘട്ടങ്ങളും കഴിഞ്ഞതിന് ശേഷം പല പ്രയാസങ്ങളും നാട്ടിൽ അരങ്ങേറിയതിനു ശേഷമായി ഹിറാ ഗുഹയിൽ പോയി ചെന്നിരുന്നപ്പോഴാണ് നസലൽ അമീൻ മലക്ക് ജബ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ ഇൽമ് കാലകാലാന്തരങ്ങളായി യുഗയുഗാന്തരങ്ങളായി കടന്നു വന്ന് ഇന്ന് നമ്മളിലേക്ക് madrasa പ്രസ്ഥാനത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഇപ്പോഴത്തെ പാഠ്യപദ്ധതി അനുസരിച്ച് നമ്മൾ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്ന ഓരോരോ പാഠങ്ങളും ഓരോ സുന്നി വിദ്യാഭ്യാസ ബോർഡ്, ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, അതിൽ കുറച്ചും കൂടി കുട്ടികൾ വലുതാവുമ്പോൾ അസൈൻമെന്റ് പ്രകടിപ്പിക്കാനുണ്ട്, അസൈൻമെന്റ് കൊടുക്കാനുണ്ട്, ഷീറ്റ് തയ്യാറാക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് സമയങ്ങൾ കുറക്കുന്ന, ദീനിന്റെ സമയം കുറക്കുന്ന ഒരു രീതിയിലേക്ക് പല മദ്രസകളും വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ പെടാതിരിക്കട്ടെ. കാരണം സത്യത്തിലെ എല്ലാ വിഭാഗങ്ങളും അറിവിന്റെ ആളുകൾ പറയുന്ന ഒരു വാക്യമുണ്ട്, മാതാ പിതാ ഗുരു ദൈവം.
എല്ലാ വിഷയത്തിലും എല്ലാ ക്യാമ്പസുകളിലും പറയുന്ന ഒരു സംഗതി, പിതാവ് ഗുരുനാഥനെ കാണിച്ചു കൊടുക്കുന്നു, ഗുരുനാഥൻ പടച്ച റബ്ബായ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അത് madrasa പ്രസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ. എത്ര ഇംഗ്ലീഷ് പറഞ്ഞാലും, എത്ര ഹിന്ദി അവരോധിച്ചാലും, എത്ര തെലുങ്ക് സംസാരിച്ചാലും, എത്ര ഉറുദു സംസാരിച്ചാലും അറബിയുടെ പ്രാധാന്യം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ഒരു ജില്ലാ കലക്ടറായി അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയായി ഞങ്ങളും കൂടെ ഉണ്ടാവും എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഇവിടെ കൂടി എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ. ഇതിന് പ്രയത്നിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ. ഇരു വീട്ടിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിനയപുരസ്സരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷത്തിലാണ് നിലകൊള്ളുന്നത്. ഇവിടെ ഈ madrasaയുടെ കമ്മിറ്റി ഭാരവാഹികളും അതേപോലെ തന്നെ രക്ഷിതാക്കളായ നിങ്ങളും ഈ നാടിന്റെ സ്വപ്നമായ നമ്മുടെ ഇൽമിന്റെ കേന്ദ്രമായ ഈ മഹല്ലിലെ madrasa ഈ നിലക്ക് വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സന്തോഷ വേളയിലാണ്. ഇവിടെ പുതുതായിട്ട് വരുന്ന സമയത്ത് തന്നെ madrasa എന്നാണ് ഞാൻ കാണുന്നത്. അൽഹംദുലില്ലാഹ്, കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തിയ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ക്ലാസ് റൂമുകളും അതേപോലെ തന്നെ മക്കൾക്ക് പഠിക്കാനുതകുന്നതായ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു madrasa, അതേപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികൾ വളരെയധികം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച്, അതേപോലെ തന്നെ നമ്മുടെ മഹല്ല് ഖത്തീബും നമ്മുടെ സദറുസ്താദുമായ ഉസ്താദും കമ്മിറ്റി ഭാരവാഹികളടങ്ങുന്ന എല്ലാ ആളുകളും മുന്നിട്ടിറങ്ങി നല്ലൊരു സംരംഭം കുറിക്കുകയും അത് വളരെ വിജയത്തിലേക്ക് എത്തിയ ഒരു സന്തോഷവേളയിലാണ്. അൽഹംദുലില്ലാഹ്. നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം തന്നെ നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്നത് സാധാരണ പോലെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിട പറയേണ്ട ആളുകളാണ്. നമ്മൾ താൽക്കാലികമായി ഒരു കുറഞ്ഞ വാസത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ നിലകൊള്ളുന്നത്. എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങും എന്നുള്ള ദൃഢ വിശ്വാസമുള്ള ആളുകളാണ് നമ്മളെല്ലാവരും.
നമ്മുടെ ഹെൽപ്പ് ഡെസ്ക് സെക്രട്ടറി, അതുപോലെ തന്നെ madrasa കോർഡിനേറ്റർ.
ഉറക്ക സലാം നിങ്ങളുടെ പള്ളിക്കൽ സലാം പറഞ്ഞാൽ അസ്സലാമു അലൈക്കും. ഒന്നുകൂടി ഉഷാറായിട്ട് അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോ ഞാൻ കൂടുതലായി ആണ്. ഞാൻ കൊയിലാണ്ടിക്ക് അടുത്തുള്ള നന്ദി ദാറുസ്സലാം പഠിച്ചിറങ്ങി. എൻ്റെ വീട് അതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് ഉഷാറായിട്ട് madrasa കൊണ്ടുപോകണം. എല്ലാവരും നേരത്തെ വരൂലേ? നേരത്തെ വരൂലേ? ഉഷാറായിട്ട് പഠിക്കണ്ടേ? ഉറപ്പല്ലേ? ആ, മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോ ഇതിന്റെ രക്ഷിതാക്കളുടെ കാര്യം പറയാനുള്ളത്, ഞാൻ madrasa-യിലേക്ക് അല്ല ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ അല്പകാലം വരുന്ന ഈ മഹത്തായ ഈ സംരംഭം എന്നുള്ളത് അത് നമുക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നാം നെവർ മൈൻഡ് ആക്കിയോ അല്ലെങ്കിൽ കേവലം സ്കൂൾ പഠനം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സ്കൂളിലെ ഹോംവർക്ക് കഴിഞ്ഞിട്ടെല്ലാം മതി എന്ന് ഇത് നമുക്ക് മനസ്സിൽ നാം ഇത് തീർച്ചപ്പെടുത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ നാം ഇതിനെ കാൽക്കാക്കുകയാണെങ്കിൽ അള്ളാഹു തആല ഇതിനെ നമ്മളിലേക്ക് താഴ്ത്തും. നിങ്ങൾ പലപ്പോഴും പല മേഖലകളിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിന് പുറത്തു പോകാൻ സാധിക്കും, സ്വന്തം ഉപ്പാനും ഉമ്മാനെ തിരിഞ്ഞു നോക്കാത്തവർ അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിന് തീരെ പ്രാധാന്യം കൽപ്പിക്കാത്തവർ.
രക്ഷിതാക്കൾ, സുഹൃത്തുക്കളെ, കുട്ടികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എനിക്ക് മുമ്പേ സംസാരിച്ച ആളുകൾ മുഴുവനായും പ്രധാനമായി ഇവിടെ പ്രതിപാദിച്ചത് ദീനിന്റെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. തീർച്ചയായും നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഇരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്ത് 5-ാം വയസ്സ് 4-ാം വയസ്സ് മുതൽ ആരംഭിച്ച madrasa വിദ്യാഭ്യാസത്തിന്റെ ഒരു ഗുണം കൊണ്ടാണ് നമ്മളെല്ലാവരും തന്നെ ഇവിടെ ഇരിക്കുന്നത് എന്ന വസ്തുത നമ്മൾ ഓർക്കണം. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഭാവി തലമുറയും എത്തിപ്പെടേണ്ടതിന്റെ നിർണായകാവസ്ഥയായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ടതാണ്. നമ്മളെല്ലാവരും തന്നെ ഇന്നത്തെ കാലത്ത് നാം മാധ്യമങ്ങളിലൂടെ ഇടപെടലുകൾ നടത്തുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് തന്നെ ഈ കാലഘട്ടത്തിന്റെ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവും. ആ പോക്ക് ഇനിയും ഭീതിജനകമായ അല്ലെങ്കിൽ ഭയാനകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, തീർച്ചയായും ഈ ഒരു സ്ഥാപനം നമുക്ക് ലോകാവസാനം വരെ പടച്ചറബ്ബ് നിലനിർത്തി തരുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുഴുവൻ ആളുകളും നമ്മുടെ ക്ലാസ്സുകൾ സന്ദർശിക്കണം, രക്ഷിതാക്കൾ ക്ലാസ്സുകൾ സന്ദർശിക്കണം. അതോടൊപ്പം തന്നെ അഡ്മിഷൻ എടുക്കുന്ന ആളുകൾ ഉസ്താദ് ഓഫീസിൽ, മുകളിലെ ഓഫീസിലുണ്ട്, അവിടെ പോയി അഡ്മിഷൻ എടുക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ അധ്യക്ഷം വഹിച്ച പ്രസിഡന്റ് അവർക്ക്, സ്വാഗതം ആശംസിച്ച സെക്രട്ടറി, പുതിയ ഉസ്താദുമാർ മഹമ്മൂദ് ഖാ, ഷംസീർ ഖാ ഉൾപ്പെടെയുള്ള, സുധീർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾ, കമ്മിറ്റി ഭാരവാഹികൾ, ഇതുമായി സഹകരിച്ച സഹായിച്ച മുഴുവൻ ആളുകൾക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് 3 സലാത്തോടുകൂടി അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പരിപാടി അവസാനിപ്പിച്ചായിരിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.